തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തീരദേശ മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടത്തുന്ന തീരദേശ സംഗമത്തിന് ചാവക്കാട് ബീച്ചിൽ ആവേശോജ്വലമായ തുടക്കം. ബ്രീസ് ആൻഡ് ബീറ്റ്സ് എന്ന പേരിൽ നടക്കുന്ന സംഗമം ബുധനാഴ്ച സമാപിക്കും. N K Akbar M L A സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ മേഖലയിൽ കുടുംബശ്രീ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റെജീന തുടങ്ങി പഞ്ചായത്ത് പ്രസിഡന്റുമാരും വടക്കേക്കാട് വികസന standing committee chairman K V Rasheed, Valappad C D S chairperson Sunitha Babu, Mullassery C D S chairperson Rajani Sajeevan, Orumanayur C D S chairperson Sulaikha Khader എന്നിവരും സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ സ്വാഗതവും കുടുംബശ്രീ ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ജീന രാജീവ് നന്ദിയും പറഞ്ഞു. ചാവക്കാട് ബീച്ച് ഫെസ്റ്റിവലിന് രുചിയുടെ വേറിട്ട അനുഭവം നൽകുവാൻ ഒമ്പത് ഫുഡ് കോർട്ടുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അട്ടപ്പാടിയിൽ നിന്നും വനസുന്ദരിയും എറണാകുളത്ത് നിന്നും വിവിധതര പായസങ്ങളും മന്തി, ഫ്രൈഡ് റൈസ് ഒരുക്കി മലപ്പുറം ജില്ലയും തട്ടുദോശ, ബൺ പൊറോട്ട, പഴംപൊരി, ബീഫ്, ചിക്കൻ പിരട്ട്, ചായ, സ്നാക്സ് തുടങ്ങി നിരവധി ഭക്ഷ്യവിഭവങ്ങളാണ് വിവിധ സംരംഭങ്ങളും ചേർന്ന് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. പന്ത്രണ്ടോളം സ്റ്റാളുകളിലായി തൃശൂരിന്റെ സാംസ്കാരിക തനിമ ഉയർത്തിപ്പിടിക്കുന്ന കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമത്തിൽ നിന്നുള്ള സംരംഭകരുടെ തുണിത്തരങ്ങൾ, നാടൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, കേരള ചിക്കൻ ബ്രാൻഡ് ചെയ്യപ്പെട്ട ചിപ്സ്, ശർക്കര വരട്ടി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ക്ലീനിംഗ് പ്രൊഡക്ട്സ്, ആയുർവേദ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെയുള്ള വൈവിധ്യം നിറഞ്ഞ ശേഖരമാണ് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയെട്ടിൽ പരം കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ബീച്ച് ഫെസ്റ്റിവലിനെ ആകർഷകമാക്കുന്നത്. ദൈവമക്കൾ എന്ന പേരിൽ നടന്ന നാടൻ പാട്ടുകളുടെ അവതരണം ശ്രദ്ധേയമായി. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ സി ഡി എസുകളിൽ നിന്നും കൈകൊട്ടിക്കളി, കിണ്ണംകളി, ഡബിൾ ഡാൻസ് തുടങ്ങി ഇരുപതോളം കലാപരിപാടികൾ കുടുംബശ്രീ അംഗങ്ങളും ബാലസഭാ കുട്ടികളും അവതരിപ്പിച്ചു. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി മെഹന്തി ഫെസ്റ്റും നടന്നിരുന്നു.